സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ദേശീയ ബാലികാദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ യത്തീംഖാന ഹൈസ്കൂൾ പി ടി എയും വണ്ടൂർ നിംസ് ഹോസ്പിറ്റലും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിലെ Mother and Child Unit gynaecologist Doctor Naheeda Muhammad class എടുത്തു.
പല രീതിയിലും അവരെ ഉപദ്രവിക്കുക, അങ്ങനത്തെ രീതിയിലോട്ട് പോണത് ആ ഒരു സമത്വം ഇല്ലാത്തതുകൊണ്ടാണ്. ഞാനാണ് വലിയ ആള്, ഞാൻ ഇവര് താഴെ നിൽക്കേണ്ടതാന്നുള്ളത് ഒരിത് വരുമ്പോഴാണ്. ഒരു ഫ്രണ്ട്സിനെ പോലെ ഹസ്ബൻഡാണ്. ഇപ്പൊ കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്, പണ്ടത്തെ കാലത്തെ ഉള്ള പോലെയല്ല. പിന്നെ നമ്മൾ അമ്മമാരെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ കാലമല്ല ഇപ്പത്തെ കാലം. ഈ ചില ആൾക്കാരുണ്ടാവും, ഞാൻ പതിനാലാം വയസ്സിലെ കല്യാണം കഴിച്ച് നിന്റെ പ്രായത്തിൽ എനിക്ക് രണ്ട് കുട്ടികളായിട്ടുണ്ട്, നീ ഇനി പഠിക്കുകയൊന്നും വേണ്ട, അതിനൊന്നും ആവശ്യമില്ല, വേഗം കല്യാണം കഴിച്ച് ഇങ്ങനെ പോയാൽ മതി. അത് ആ അന്ധകാലാണ്. ഇപ്പത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. കാലം മാറുന്നതിനനുസരിച്ചും നമ്മുടെ ജീവിത സാഹചര്യവും മാറും. അതിനനുസരിച്ച് നമ്മളും വ്യത്യാസപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിലും കുറച്ച് വ്യത്യാസങ്ങൾ കൊണ്ടുവരണം. പറ്റേ ചീത്തയായി നടക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കാൻ നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ഇപ്പം നിങ്ങളെ പ്രായത്തിലുള്ള പിള്ളേർക്ക് വരുന്നതാണ് ഒന്ന് ഫോൺ. ഫോൺ എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നവരാണോ? ആ, എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നവരാ? നിങ്ങൾ ക്ലാസ്സിലും ഫോൺ കൊണ്ടുവരുമോ? ഇല്ല. വീട്ടില് വീട്ടിൽ വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് എന്തിനാ ഫോണ്? ഉം? ഇപ്പൊ ക്ലാസ് ഫോണിൽ നടക്കുന്നുണ്ടോ?
സ്കൂൾ ഹെഡ് മിസ്ട്രസ് പി സലീന, അധ്യാപകർ, nymphs hospital health care promotion manager Mahesh, health care executive Suhail എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയിൽ നൂറോളം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.